Remains of the six victims.
Koodathayi കൊലപാതക പരമ്പരയെക്കുറിച്ച് നെറ്റ്ഫ്ലിക്സിൽ സംപ്രേഷണം ചെയ്യുന്ന ഡോക്യുമെൻ്ററി സീരീസാണ് Curry and Cyanide. ഇക്കഴിഞ്ഞ ഡിസംബർ 22-ന് റിലീസ് ചെയ്ത പരമ്പര നെറ്റ്ഫ്ലിക്സിൻ്റെ ഹിറ്റ് പരമ്പരയായി മാറിക്കഴിഞ്ഞു. കൂടത്തായിയിലെ 6 മരണങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണമാണ് കറി ആൻഡ് സയനൈഡിൻ്റെ ഉള്ളടക്കം. മുഖ്യപ്രതി ജോളി ജോസഫ് അടക്കം കേസിൽ പ്രതിയാക്കപ്പെട്ടവരുടെ വിചാരണ പൂർത്തിയാകുകയോ ശിക്ഷ വിധിക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷേ Netflix പരമ്പരയാകട്ടെ ജോളി ജോസഫ് അടക്കമുള്ള പ്രതികൾ തന്നെയാണ് കൊലപാതകങ്ങൾ ചെയ്തതെന്ന് സ്ഥിരീകരിച്ചുകൊണ്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അതേസമയം പ്രതികൾ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതിയാണ് വിധിക്കേണ്ടത്. അതിനു മുന്നേ തന്നെ കൂടത്തായി കേസിൽ വിധിയെഴുതിയ Netflix പരമ്പര ഇപ്പോൾ പുലിവാല് പിടിച്ചിരിക്കുകയാണ്. കേസിനെക്കുറിച്ച് തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ഈ പരമ്പര നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് കേസിലെ രണ്ടാം പ്രതിയായ MS Mathew കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. OTT പ്ലാറ്റ്ഫോമായ നെറ്റ്ഫ്ലിക്സിനും ചില ഓൺലൈൻ മാധ്യമങ്ങൾക്കും ഒരു സ്വകാര്യ ചാനലിനുമെതിരെയാണ് മാത്യുവിൻ്റെ പരാതി. Curry and Cyanide ഡോക്യുമെൻ്ററിക്ക് പുറമെ കൂടത്തായിയുമായി ബന്ധപ്പെട്ട് സ്വകാര്യ ചാനൽ പ്രക്ഷേപണം ചെയ്യുന്ന സീരിയലും നിർത്തിവെക്കണമെന്ന് മാത്യു ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാറാട് പ്രത്യേക കോടതിയിലാണ് മാത്യു ഹർജി നൽകിയത്. ഒരു കേസിൽ പിടിക്കപ്പെടുന്നവർ കോടതി ശിക്ഷിക്കുന്നതുവരെ പ്രതികൾ മാത്രമാണ്. എന്നാൽ Netflix പരമ്പര കൂടത്തായി പ്രതികളെ സമൂഹത്തിന് മുന്നിൽ ഇപ്പോഴേ കുറ്റവാളികളായി ചിത്രീകരിക്കുന്നതായി നിയമവിദഗ്ധരടക്കം കുറ്റപ്പെടുത്തിയിരുന്നു. ഇതിൻ്റെ ചുവട് പിടിച്ചാണ് രണ്ടാം പ്രതി മാത്യു കോടതിയിലെത്തിയത്. 2002-2016 കാലയളവിൽ കോഴിക്കോട് കൂടത്തായിയിൽ ഒരു കുടുംബത്തിലെ 6 പേർ കൊല്ലപ്പെട്ടിരുന്നു. മുഖ്യപ്രതി ജോളി ജോസഫിൻ്റെ ഭർത്താവും ഭർത്തൃമാതാപിതാക്കളുമടക്കമാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവിൻ്റെ കുടുംബസ്വത്ത് തട്ടിയെടുക്കാൻ ജോളി സയനൈഡ് നൽകി കൊലകൾ നടത്തിയെന്നാണ് പോലീസ് കേസ്. ജോളിക്ക് സയനൈഡ് എത്തിച്ചു കൊടുത്ത ബന്ധു MS Mathew, സ്വർണ്ണപ്പണിക്കാരൻ പ്രജികുമാർ എന്നിവരെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.